അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നമ്മളെ അല്പം വിഷമിപ്പിക്കാൻ വേണ്ടി എന്തൊരു കഷ്ടപ്പെടുന്ന കൊച്ചുങ്ങൾ. ചില മക്കൾ പറച്ചു എല്ലാം പഠിച്ച ഒന്നും ഓർക്കണില്ല, പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് പറയുന്ന വർത്തമാന പ്രാർത്ഥിച്ചു വിടും, ദൈവത്തിൻ്റെ കരുണയുണ്ടാകുമല്ലോ. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ ഒരുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞത് ബി പ്രിപ്പയർഡ്, ഗെറ്റ് റെഡി. പണ്ടൊക്കെ ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയപ്പെടുത്തുന്നൊരു വാക്കായിട്ട്, ജാഗരൂകരായിരിക്കുക എന്ന് ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് ചിന്തിക്കാറുണ്ട്. ഒരു ദുരന്തം വരാൻ പോകുന്നു, ശ്രദ്ധിച്ചിരുന്നു, വെള്ളപ്പൊക്കം വരാൻ പോകുന്നു, കോവിഡ് വരാൻ പോകുന്നു, be careful, be alert, be prepared. നമ്മൾ അതിനപ്പുറത്ത് ഒരാഴമുള്ളൊരു അർത്ഥമൊക്കെ ഇല്ലേ ഇതിന്? Get ready for something good. നല്ലൊരു കാര്യം നിൻ്റെ ജീവിതത്തിൽ വരാൻ പോവുക, ഒരു നല്ല കാര്യം നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക. ദൈവരാജ്യം എന്നത് ഒരു നല്ല കാര്യമല്ലേ? വാസ്തവം മരണമൊക്കെ നമ്മളെ വല്ലാതെ ഭയപ്പെടുത്താറുണ്ട്. പക്ഷെ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് മരണമൊക്കെ ഒരു സങ്കീർത്തനമായിട്ടൊക്കെ മാറത്തില്ലേ? ജീവിതത്തെ ശരിക്കും കാണുന്ന മനുഷ്യർക്ക് സഹനങ്ങളൊക്കെ ഒരു വെട്ടലായിട്ടും പൊട്ടിക്കിളുക്കാനുള്ള ഒരവസരമായിട്ടുമൊക്കെ കാണാൻ പറ്റില്ലേ? തിരുവചനം എന്ന് ഓർമ്മിപ്പിക്കുന്ന മത്തായി സുവിശേഷം 24-ാം അധ്യായത്തില് 42-ാം വാക്യം, നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുമെന്ന്. ദൈവമക്കളെ, ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവം നമ്മളെ കൂട്ടുപിടിക്കുന്ന, ദൈവം നമ്മളെ എന്തിനോ വേണ്ടി ഉപയോഗിക്കുവാനായിട്ട്, He wants to commission us for something else. കർത്താവ് നമ്മളെ ഒരു ദൗത്യമൊക്കെ ഏൽപ്പിക്കാൻ വേണ്ടി, അല്ലെ, ചില ജോലികൾക്കൊക്കെ ട്രെയിനിങ് അല്ല, അവർ ആ ഒരു പരിശോധന സമയമുണ്ടല്ലോ. ആ മിലിറ്ററി ഒരു ചില സമയത്ത് നമ്മുടെ കോട്ടയം പട്ടണത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പിള്ളേർ വന്നിറങ്ങുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ തീർത്ഥാടന കേന്ദ്രത്തിലൊക്കെ അവർ കിടന്ന് ഉറങ്ങുന്നതൊക്കെ ഞാൻ ഓർക്കുക. ഇവർ വരുന്നത് ഈ ഒരു നേവിയിലേക്ക് ആളെ എടുക്കുക, അല്ലെ മിലിറ്ററിയിലേക്ക് ആളെ എടുക്കുക. They are prepared. പക്ഷെ ചില കൊച്ചുങ്ങൾ ഇവിടെ നിന്ന് പനി പിടിച്ചു, ആരോഗ്യം പോയി. അവർ നിൽക്കുന്നത് ഒരു ദുഃഖത്തിന്റെ മുമ്പിലോ പരാജയ, ഒരു കോമ്പറ്റീഷനുണ്ട്.
ഒരു തെരഞ്ഞെടുപ്പുണ്ട്, അത് സത്യമാണ്. പക്ഷെ ആ തെരഞ്ഞെടുപ്പിൽ നീ തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടിയിട്ട്, അല്ലെ, തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ കാലം വന്നുകൊണ്ടിരിക്കില്ലേ, തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു യോഗ്യത, അല്ലെ, ദൈവത്തിന് മുമ്പിൽ നിൽക്കാനുള്ള അത് പോസിറ്റീവായിട്ടെടുത്തേ. ഒത്തിരി നെഗറ്റീവായിട്ട് കാണാതെ, ഭയപ്പെട്ട് പരീക്ഷ കൊണ്ട് ഭയപ്പെട്ട് പഠിക്കാതെ ഞാൻ പോകാൻ പോകുന്ന അടുത്ത ലെവലിലേക്കുള്ള എൻ്റെ ഒരു ഒരുക്കക്കാലമായിട്ട് നമുക്കതിനെടുക്കാൻ പറ്റില്ലേ? ജീവിതത്തിലെ ഓരോ ദിവസവും കർത്താവ് തരുന്ന ഒരു ദിവസമല്ലേ, ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ടൊക്കെ ജീവിതത്തെ കണ്ടാലോ? ഇന്നത്തെ ദിവസം തന്നിരിക്കുന്നത് വെറുതെ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടല്ല, വെറുതെ കളയാൻ വേണ്ടിയിട്ടല്ല. ഇന്നത്തെ ദിവസം എൻ്റെ എനർജി മുഴുവൻ ഇട്ട് കഴിഞ്ഞാലാണ് അടുത്ത ദിവസം അടുത്ത കിലോമീറ്റർ എനിക്ക് പോകാൻ പറ്റുന്നത്. ഇന്ന് 10 കിലോമീറ്റർ നടന്നയാളാ നാളെ ഒരു 14 കിലോമീറ്റർ നടക്കാൻ പോകുന്നത്. ഇന്ന് 7-ലാണെങ്കിലും നാളെ നീ എന്തായാലും 14-ലെത്തില്ല. ജീവിതത്തെ ഒരു തീഷ്ണതയോടെ ഒരു തീവ്രതയോടെയൊക്കെ കാണാനായിട്ട് കർത്താവ് പറയുക, ഉണർന്നിരിക്കുക, കാരണം ആ ദിവസം എന്നാണ് വരിക എന്നറിയില്ല. നിങ്ങൾ ജാഗരൂകരായിരിക്കും. കർത്താവിനെ കണ്ടുമുട്ടാനുള്ള ഒരു ഒരുക്കവും തിടുക്കവും ഒക്കെ നമ്മൾ ഈ കൺവെൻഷൻ്റെ ദിവസങ്ങൾ ആണല്ലോ, പെരുമ്പാവൂർ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുക. ദൈവമക്കൾ തീർച്ചയായിട്ടും വരുന്നത് ദൈവത്തിൽ ഒരുക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകട്ടെ, അത്ഭുത സൗഖ്യങ്ങൾ, അത്ഭുത വിടുതലുകൾ മക്കൾക്ക് ലഭിക്കട്ടെ. ഓ ദൈവമേ, കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതുന്ന ദിവസങ്ങൾ ഉന്നതമായ വിജയം മക്കൾക്ക് ലഭിക്കട്ടെ. പരീക്ഷ എഴുതി കഴിഞ്ഞ മക്കൾക്ക് കർത്താവിന് പ്രത്യേക അനുഗ്രഹം കിട്ടട്ടെ. ഓ കർത്താവ്, ഇന്ന് ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നവർ, ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുന്നവർ, ഒരുപാട് ദുഃഖിക്കുന്നവർ, തളർന്നവർ, നിരാശപ്പെട്ടവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.